ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം അഞ്ചാമത്തെ അധ്യായമാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതില് പതിനൊന്ന് ശ്ലോകങ്ങൾ വരെ കഴിഞ്ഞു. ഇന്ന് നമുക്ക് പന്ത്രണ്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. തം ദേഹം മുമുജുർഗർത്തേ പ്രായസാഹസികാ സ്ത്രിയഃ ന ജ്ഞാതം തദ്രഹസ്യം തു കേനാപീതം തഥൈവ ച. ധുന്ധുകാരിയെ ആ കുലടകളായ സ്ത്രീകള് വധിക്കാൻ ശ്രമിച്ച് കണ്ഠത്തില് പാശം മുറുക്കി ബന്ധനസ്ഥനാക്കി. എന്നിട്ടുകൂടി അയാൾ മരിച്ചില്ല. അപ്പോ ആ സ്ത്രീകൾ എന്താ ചെയ്തത്? കത്തുന്ന തീക്കനൽ, അതാണ് തപ്താങ്കാര സമൂഹാൻ, കത്തുന്ന തീക്കനല് കോരിക്കൊണ്ടുവന്ന് തന്മുഖേ വിചിക്ഷിപുഹു, ആ ആളുടെ മുഖത്തേക്ക് എറിഞ്ഞുകൊടുത്തു. എന്നിട്ട് അഗ്നിജ്വാലാതി ദുഃഖേന വ്യാകുലോ നിധനം ഗതഃ, ആ അഗ്നിബാധ ഏറ്റുണ്ടായ ദുഃഖം കൊണ്ട് വിവശനായിട്ട് ആ ധുന്ധുകാരി മരണപ്പെടുകയും ചെയ്തു. ഏതൊരു കർമ്മമാണോ ഒരുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കർമ്മത്തിന്റെ ഫലം അയാൾ തന്നെ അനുഭവിക്കും. അത് ഏത് ജന്മത്തിലാണെങ്കിൽ കൂടി. ഈ ജന്മത്തിലെ ധുന്ധുകാരി എന്തെങ്കിലും ഒരു സൽപ്രവൃത്തി ചെയ്തതായിട്ട് നമുക്കറിവില്ല. ധുന്തുലിയുടെ പാത തന്നെയാണ് ആ ഈ മകനും അനുകരിച്ചത്. അപ്പോ അയാൾക്ക് അതിന്റെ ഫലമാണ് ലഭിച്ചത്. അപ്പൊ ഇതറിയുന്നതോടുകൂടി സൽക്കർമ്മങ്ങളിലേക്ക് ഭക്തജനങ്ങളുടെ ശ്രദ്ധ തിരിയണം. എപ്രകാരം? മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും. അപ്പോ ഈ ശ്ലോകം കഴിഞ്ഞിട്ട്, കഴിഞ്ഞ ശ്ലോകത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും നാം അനുസ്മരിച്ചതാണ്. പന്ത്രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. തം ദേഹം മുമുജോർഗർത്തേ പ്രായസാഹസികാ സ്ത്രിയഃ ന ജ്ഞാതം തദ്രഹസ്യം തു കേനാപീതം തഥൈവ ച. എന്തു ചെയ്തു എന്നിട്ട്? തം ദേഹം ഗർത്തേ മുമുജുഹു, ഭൂമിയിലൊരു വലിയ കുഴിയൊക്കെ എടുത്ത് ആ ശരീരത്തെ മറവു ചെയ്തു. അവരാരായിരുന്നു ഇവര്? ഇവരിങ്ങനെ സ്ത്രീകൾ ചെയ്യുമോ? പ്രായഃ സാഹസികാ സ്ത്രീയഃ, ഇവര് ദുഷ്ട സ്ത്രീകളാണ്. ഇവരിത് ചെയ്യും, തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു ദ്രോഹപ്രവൃത്തി ചെയ്യും. ന ജ്ഞാതം തദ്രഹസ്യം തു, ആ സ്ത്രീകൾ ഇപ്രകാരം രഹസ്യമായി ചെയ്ത ഈ കാര്യം കേനാപീതം തഥൈവ ച, മറ്റ് ഒരുവനാൽ അറിയപ്പെട്ടതുമില്ല. ഇപ്രകാരം ആ ധുന്ധുകാരിയെ വധിച്ച് മറവു ചെയ്ത കാര്യം ആരും അറിഞ്ഞതുമില്ല എന്നാണ്. ഈ സ്ത്രീകളെ നാം പറഞ്ഞു, ഒരുവനെ ഈശ്വര സാക്ഷാത്കാരത്തിൽ നിന്ന് പിടിച്ചു വലിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രതീകമാണ്. ഇന്ദ്രിയങ്ങളാണ് വേണ്ടാത്ത ചിന്തകളിലേക്ക്, വേണമെന്നുള്ള ചിന്തകളിലേക്ക് നാം അവരെ ബലാത്കാരമായി കൊണ്ടുവരണം, അഭ്യസിച്ചു കൊണ്ടുവരണം. അല്ലെങ്കിൽ ദുഷിച്ച പ്രവണതകളിലേക്ക് ഇന്ദ്രിയങ്ങൾ ഒരുവനെ വലിച്ചു കൊണ്ടുപോകും. പതിമൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ലോകൈ പൃഷ്ടാ വദന്തി സ്മ ദൂരം യാത പ്രിയോ ഹി നഃ ആഗമിഷ്യതി വർഷേസ്മിൻ വിത്തലോഭവികർഷിതഃ. ലോകൈഃ പൃഷ്ടാ, ലോകര് ചോദിച്ചു ചോദിക്കുമല്ലോ ഒരാളെ കാണാനില്ലാതാകുമ്പോ, അങ്ങനെ ചോദിച്ചു. അപ്പൊ എന്താ പറഞ്ഞത്? ദൂരം യാതഃ പ്രിയഃ, പ്രിയൻ ദൂരെ എവിടെയോ പോയിരിക്കുകയാണ് എന്ന് ഇവര് പറഞ്ഞു. എപ്പോൾ വരും? ആഗമിഷ്യതി വർഷേസ്മിൻ, ഇതാ ഇപ്പോ ഈ വർഷം മടങ്ങി വരും. വിത്തലോഭ വികർഷിതഃ, ഇവര് ആ ധനത്തില് ആഗ്രഹമുള്ളവരാണ്. അപ്പോ അങ്ങനെയുള്ള ദുഷ്ട സ്ത്രീകൾക്ക് സാഹസികകൾ എന്ന് തന്നെയാണ് പേരും നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യും, ഇതിൽ അതിശയോക്തി ഒന്നും ഇല്ല. ഇങ്ങനെ ഇവര് ധനം ആഗ്രഹിച്ചുകൊണ്ട് ധനത്തിന് വേണ്ടി എന്തും ചെയ്യും ദുഷ്ടര് അല്ലേ? അപ്പൊ അവർക്ക് ബന്ധങ്ങളൊന്നും തോന്നത്തില്ല. അങ്ങനെ ധനം വേണം ധനം വേണം എന്ന് ചിന്തിക്കുന്നവര് അവരുടെ അവര് സാഹസികകളാണ്, എന്തും ചെയ്യും ധനത്തിന് വേണ്ടിയിട്ട്. അത് ഇതാ ഈ ഭാഗവത പുരാണം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രചിച്ചതാണെങ്കിലും കലികാലത്ത് നമുക്ക് അനുദിനം കാണുവാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
പതിനാലാമത്തെ ശ്ലോകം വായിക്കാം. സ്ത്രീണാം നൈവതു വിശ്വാസം മൃതാനാം കാരയേദ് ബുധഃ വിശ്വാസേ യസ്ഥിതോ മൂഢഃ സ ദുഃഖൈ പരിഭൂയതേ. എന്താണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ബുധഃ, അതായത് നല്ല ബുദ്ധിയുള്ള ഒരാള് ഇപ്രകാരം ഒരു വിശ്വാസം സ്ത്രീകളിൽ വയ്ക്കരുത് എന്നാണ് പറയുന്നത്. അവരെ മൃതാനാം കാരയേത് ബുധഃ, അവരെ ഒരുപക്ഷെ പ്രാണൻ പോയിട്ടുണ്ടെങ്കിൽ കൂടി അവരെ ഭയപ്പെടണം എന്ന് എല്ലാ പേരെയുമായിട്ട് പറയാണ്. എന്താണ് സ്ത്രീ എന്ന് ആചാര്യന്മാര് പറയും. അത് വിഷയങ്ങളിലേക്ക് പോകുന്നവര്, വിഷയാസക്തി ഉള്ളവരാണ്. ആ ഇങ്ങനെ അവരെയാണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോ സദ്വൃത്തരായി നാം ഓരോരുത്തരും പുരുഷ സ്ത്രീ പുരുഷ ഭേദമന്യേ സച്ചിന്തകളെ വളർത്തി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് നാമം ജപിച്ച് നമ്മുടെ ജീവിതം ധന്യമാക്കണം. ഇനി വിശ്വാസേയ സ്ഥിതഃ മൂഢഃ സ ദുഃഖൈ പരിഭൂയതേ. ഏതൊരു മൂഢൻ, ഏതൊരു പുരുഷൻ സ്ത്രീകളെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നുവോ അവന് ദുഃഖൈ ധാരാളം ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. സ്ത്രീ വിഷയം തന്നെ, വിഷയാസക്തി ഒരുവൻ വെടിയേണ്ടതാണ് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കുലടകളായ സ്ത്രീകളെ പ്രത്യേകിച്ചും ഒരു കാലത്തും വിശ്വസിക്കുവാൻ പാടില്ല. അപ്പൊ പതിനഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. സുധാമയം വചോയാസാം കാമിനാം രസവർദ്ധനം ഹൃദയം ക്ഷുരധാരാഭം പ്രിയക്കോ നാമയോഷിതാം. യാസാം വചഃ, യാതൊരുത്തരുടെ വാക്കുകള് സുധാമയം അമൃത് പോലെ മധുരമുള്ളതായിരിക്കും. കാമിനാം രസവർദ്ധനം, കാമികൾക്ക് രസത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും അവരുടെ വാക്കുകള്. ഹൃദയം എങ്ങനെയിരിക്കും? ഹൃദയം ക്ഷുരധാരാപം, ക്ഷുരകന്റെ കത്തിയെന്ന പോലെ മൂർച്ചയുള്ളതായിരിക്കും. അത് ആർക്കും അറിയുവാൻ സാധിക്കുകയില്ല. പ്രിയക്കോ നാമ യോഷിതാം, അങ്ങനെയുള്ള സ്ത്രീകൾക്ക്, ഇപ്രകാരമുള്ള ലക്ഷണങ്ങളോടുകൂടിയ സ്ത്രീകൾക്ക് കോ പ്രിയഃ, ആരാണ് പ്രിയൻ ആയിരിക്കുന്നത്? അതായത് ഒരാളോടും പ്രിയമുണ്ടാവുകയില്ല എന്നർത്ഥം. അവർക്ക് എന്താ ആഗ്രഹം, അല്ലെങ്കിൽ എന്തിനോടാണ് പ്രിയം? ധനത്തിനോട്, സ്വത്തിനോടാണ് പ്രിയം. ആ സ്വത്ത് നോക്കിയിട്ടായിരിക്കും അവര് ഇങ്ങനെയുള്ള സ്നേഹഭാവം കാണിക്കുന്നത്. ബന്ധങ്ങളൊന്നും അവർക്ക് തോന്നത്തില്ല. ഇത് തിരിച്ചും രണ്ട് രീതിയിലും നമുക്ക് ഇതിനെ എടുക്കാം. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരുമുണ്ട്. പതിനാറാമത്തെ ശ്ലോകം വായിക്കാം. സംഹൃത്യ വിത്തം തായാതാഃ കുലടാ ബഹുഭർതൃകാഃ ധുന്ധുകാരീ ബഭൂവാധ മഹാൻ പ്രേതകുകർമ്മദഃ. ആ ആരെല്ലാം ധനം കൊടുക്കുന്നു അവരെല്ലാം ഇതേപോലെ പ്രിയന്മാരായിട്ട് സ്വീകരിക്കുന്ന ആ സ്ത്രീകൾ, അതാണ് കുലടാ ബഹുഭർതൃകാഹ. അവര് വിത്തം സംഹൃത്യ, ഈ ധുന്ധുകാരിയുടെ മരണശേഷം അവന്റെ ധനമെല്ലാം അപഹരിച്ചുകൊണ്ട് യാതാഹ എവിടേക്കോ പോയി മറഞ്ഞു. ധുന്ധുകാരി എന്തായി തീർന്നു? ഇപ്രകാരം കുകർമ്മദഹ, ശ്രേഷ്ഠമായ ഒരു കർമ്മവും ചെയ്തില്ലല്ലോ. അങ്ങനെ ആ കുൽസിതങ്ങളായ കർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് മഹാൻ പ്രേതഹ ബഭൂവ, ഒരു വലിയ പ്രേതഭാവത്തെയാണ് ഈ ധുന്ധുകാരി ഭാവിച്ച് ഉണ്ടാക്കിയത്. അതായത് ഭവിച്ചത്. ധുന്ധുകാരിക്കൊരു പ്രേതഭാവമാണ് ഭവിച്ചത്. എങ്ങനെയൊക്കെ എന്നിട്ടും ജീവിച്ചിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഇനി എങ്ങനെയൊക്കെ ആ ധുന്ധുകാരി ഉപദ്രവിച്ചു മറ്റുള്ളവരെ എന്നാണ് വർണ്ണിക്കുന്നത്. പതിനേഴാമത്തെ ശ്ലോകം. വാത്യാരൂപധരോ നിത്യം ധാവൻ ദശദിശോന്തരം ശീതാതപപരിക്ലിഷ്ടോ നിരാഹാര പിപാസിതഃ. വാത്യാരൂപധരഃ, വലിയൊരു ചുഴലിക്കാറ്റിൻ്റെയൊക്കെ രൂപം ധരിച്ച് ദശദിശോന്തരം ആ പത്ത് ദിക്കുകളിലും ചലിക്കും. ശീതാതപ പരിക്ലിഷ്ട, തണുപ്പും ചൂടും സഹിച്ചുകൊണ്ട് നിരാഹാരഃ പിപാസിതഃ, ആഹാരം കഴിക്കുവാൻ ഒരു മാർഗവുമില്ലല്ലോ. പിപാസിതഃ നല്ല ദാഹിച്ചുകൊണ്ടും ആരോടും പറയുവാൻ സാധിക്കാതെയും ഒരു പ്രേതഭാവമായിട്ട് അലയുകയാണ്. പതിനെട്ട് വായിക്കാം. നലേഭേ ശരണം ക്വാപി ഹാ ദേവേതി മുഹുർവദൻ കിയത്കാലേന ഗോകർണോ മൃതം ലോകാദവബുധ്യത.
ഇത്രയൊക്കെ ആയപ്പോ ആ പ്രേതത്തിന് തന്നെ ഒരു പശ്ചാത്താപമുണ്ടായി അത്രേ. ഹാ ദൈവം, എൻ്റെ ദൈവം, എൻ്റെ വിധി ഇങ്ങനെയായി തീർന്നുവല്ലോ എന്ന് നാം എപ്പോഴും അനുസ്മരിക്കുവാറുണ്ട്. എന്താണത്? ദൈവം എന്ന് പറയുന്നത് നമ്മുടെ അദൃഷ്ട പുണ്യപാപങ്ങളുടെ ആകെത്തുകയാണ്. നാം പുണ്യവും പാപവും ചെയ്യും, അതിൽ ദൃഷ്ടഫലവും അദൃഷ്ടഫലവുമുണ്ട്. അതിൻ്റെ ഫലം നാം അപ്പോഴേക്കപ്പോഴേ അനുഭവിക്കുന്നത്. പിന്നെ ഏതോ അദൃഷ്ടമെന്ന് പറയുന്നതോ അത് നാം സഞ്ചയിച്ചു കൂടെ കൊണ്ടുപോകുന്നത്. അപ്പൊ പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. പൂർവജന്മാർജിത കർമ്മമാണ് ഈ ജന്മത്തിൽ ഒരുപക്ഷെ നമ്മളെ സുഖിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും. സുഖം ഏവർക്കും ഇഷ്ടമാണ്, ദുഃഖം ഇഷ്ടവുമല്ല. അപ്പൊ ഈ ജന്മത്തിൽ ദുഃഖിക്കുന്നു, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ആ ജന്മത്തിൽ ദുഃഖിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഈ ജന്മം സൽക്കർമ്മങ്ങൾ തന്നെ ചെയ്യണം. അപ്പൊ ഇങ്ങനെ എനിക്ക് ഒരിടത്തും ശരണമില്ലല്ലോ, എനിക്ക് സമാധാനമില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഒരു കഷ്ടം വന്നു ചേർന്നല്ലോ എന്നൊക്കെ വിലപിച്ചുകൊണ്ട് ആ പ്രേതം അലഞ്ഞു തിരിഞ്ഞ് സഞ്ചരിക്കുകയാണ്. കിയത് കാലേന, കുറെ കാലം കഴിഞ്ഞപ്പോ ഗോകർണഹ മൃതം ലോകാദബുദ്ധ്യത, ഈ ധുന്ധുകാരി മരിച്ചുപോയെന്ന് ലോകര് പറഞ്ഞിട്ട് ഗോകർണൻ എങ്ങനെയോ അറിഞ്ഞു. ഗോകർണൻ അറിഞ്ഞിട്ട് ആ ഗോകർണൻ എന്തു ചെയ്തു? അതാണ് നാം ഇനി അടുത്ത ശ്ലോകങ്ങളിൽ കാണുന്നത്. പത്തൊൻപതാമത്തെ ശ്ലോകം വായിക്കാം. അനാഥം തം വിദിത്വൈവ ഗയാശ്രാദ്ധമജീകരത് യസ്മിൻ തീർത്ഥേ തു സംയാതി തത്ര ശ്രാദ്ധം അജീകരത്. ഇവിടെ ഒരു പാഠഭേദമുണ്ട്. ചില പുസ്തകങ്ങളിൽ അജീകരത്ത് എന്ന് പറയുന്നതിനു പകരം പ്രവർത്തയൻ എന്നായിരിക്കും. അപ്പോ തം അനാഥം വിദിത്വാ ഏവ, അവന് ഈ കർമ്മങ്ങളൊന്നും ചെയ്യുവാൻ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അച്ഛൻ അതാ വനത്തിലേക്ക് പോയി ഭഗവാനിൽ ചേർന്നു. അമ്മയെ അവൻ ഉപദ്രവിച്ചിരിക്കുന്നു, അമ്മയും മരണപ്പെട്ടു, പിന്നെ അവൻ ആരും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് ഗയാശ്രാദ്ധം അജീകരത്ത് ചെയ്ത സമയത്ത് ഇതറിഞ്ഞപ്പോ ഗയയിൽ തന്നെ ഈ ധുന്ധുകാരിയെ നിശ്ചയിച്ചുകൊണ്ട് ഗോകർണൻ ശ്രാദ്ധം ചെയ്തു എന്നാണ്. ഗോകർണൻ ജ്ഞാനിയാണ്. ഒരു ജ്ഞാനിയുടെ മനസ്സില് ഒരിക്കലും ഭേദഭാവനയില്ല, രാഗ ദ്വേഷ ഭാവനയില്ല. അപ്പൊ ധുന്ധുകാരി ദ്രോഹിച്ചു എങ്കിൽ കൂടിയും ആ ഗോകർണൻ അത് കണക്കാക്കിയില്ല. ആ ധുന്ധുകാരിക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്തു. എവിടെയെല്ലാം ചെയ്തു? യസ്മിൻ തീർത്ഥേതു സംയാതി, ഏതൊരു തീർത്ഥങ്ങളിലെല്ലാം അദ്ദേഹം പോകുന്നുവോ തത്ര ശ്രാദ്ധം അജീകരത്ത്, അവിടെയെല്ലാം അദ്ദേഹം ഈ ധുന്ധുകാരിയെ സങ്കല്പിച്ച് മോക്ഷം ലഭിക്കണേ എന്ന് ചിന്തിച്ച് ശ്രാദ്ധം ചെയ്തു. ഇരുപതാമത്തെ ശ്ലോകം വായിക്കാം. ഏവം ഭ്രമൻ സ ഗോകർണഃ സ്വപുരം സമുപേവാൻ രാത്രോ ഗൃഹാങ്കണേ സ്വപ്തും ആഗതോലക്ഷിത പരൈ. ഏവം ഭ്രമൻ, ഇപ്രകാരം ഭ്രമൻ അതായത് സഞ്ചരിച്ചുകൊണ്ട്, ഓരോ സ്ഥലത്തും തീർത്ഥാടനമൊക്കെ ചെയ്ത് സഞ്ചരിച്ചുകൊണ്ട് ഒരിക്കൽ ഗോകർണൻ സ്വപുരം സമുപേയിവാൻ സ്വന്തം ഗൃഹത്തിൽ എത്തിച്ചേർന്നു. രാത്രൗ ഗൃഹാങ്കണേ സ്വപ്തും, രാത്രിയിൽ മറ്റാരും കാണാതെ തന്നെ ആ ഗൃഹത്തിന്റെ മുറ്റത്ത് വന്ന് ഉറങ്ങാൻ കിടന്നു. ആഗതോ ലക്ഷിത പരേഹി, ആഗതോ അലക്ഷിത പരേഹി എന്നാണ്. മറ്റാരും കാണാതെ, ആരും ആരും കണ്ടില്ല, അവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ വന്ന് അവിടെ ഉറങ്ങാൻ കിടക്കുകയാണ്. എന്തായിരിക്കും പിന്നീട് സംഭവിച്ചിട്ട് ഉണ്ടായിരിക്കുക? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവരും ശ്രീമദ് ഭാഗവതം പഠിക്കുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ശ്രീമദ് ഭാഗവതം നമ്മുടെ ആ കൈകളിലേക്ക് വരിക എന്നുള്ളത് തന്നെ മഹാഭാഗ്യമാണ്. എപ്രകാരം യശോദയുടെ ഉണ്ണിക്കുട്ടനെ എന്ന പോലെ കൈകളിൽ കിട്ടിയാൽ എന്ന പോലെ ശ്രീമദ് ഭാഗവതത്തെ നാം ആരാധിക്കുകയും ബഹുമാനിക്കുകയും പഠിക്കുകയും ചെയ്യാൻ സാധിക്കുന്നു എന്നത് നമ്മുടെ പോയ ജന്മ സുകൃതം തന്നെയാണ്. എല്ലാവരുടെയും സ്നേഹത്തിന് മുമ്പിൽ വിനീത നമസ്കാരം. എല്ലാവരുടെയും പ്രോത്സാഹനവും സ്നേഹവും ഇനിയും തുടർന്നും ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.